േ നീ എന്നെ കണ്ടു പഠിക്കണമെന്ന് സത്യസന്ധതമാണോ അതെനിക്ക് ഇല്ല ഇത് അറബിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാ ജും നീണ്ടുവരുന്നില്ലാതാക്കിയാളാ കോന്ന ഏതായാലും ഇല്ലാതാക്കി ഇതും തോൽക്കം വല്ല ഞങ്ങൾ മാത്രം ആദ്യം പൈസ എടുക്ക ഇതിന്റെ കാരണം അറിയണം ഇത്താത്ത കണ്ടാലറിയാം നല്ലോണം വായിക്കുന്ന കൂട്ടത്തിലാണെന്ന് അതിന്റെ പെണ്ണുങ്ങൾക്ക് തിന്നാനും എടുക്കാനും കൺമശയിടാനും ഞാൻ അയച്ചുകൊണ്ട് വരിക എങ്ങനെയുണ്ട് ഇതുപോലുള്ള ആൾക്കാരെ ഗൾഫിലുണ്ട് എന്തിനാ പറും കൂടി ഇത്ര നല്ലൊരു ജോലി ഇല്ല അവിടെ ഇപ്പൊ കാര്യങ്ങളൊക്കെ ബോധ്യമല്ലോ ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ ഇതാ ഓള് പറഞ്ഞു ബാപ്പാനെ കൂട്ടിച്ചെല്ലാം പറഞ്ഞാൽ വല്യാപ്പാനെ കൂട്ടി ചെല്ലാൻ പറ്റൂല

നിങ്ങൾ വീട്ടുജോലി കൃത്യമായി ചെയ്യുന്നുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെടും അത് പിന്നെ മനുഷ്യന്മാരായി മാറാടക്കുവോ നിങ്ങൾ പല്ലും പോയി തുടങ്ങി കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ പല കുൽമാലും ഉണ്ടായിരുന്നു ഇത് ഐഫോൺ സെവൻ വെറും ഇത് കല്യാണത്തിന് പോവല്ല പെണ്ണിനെ കാണാൻ പോവാൽ ബാങ്കുകാരാണ് രക്ഷപ്പെടുക നാളെ പോരെ വന്ന് പൈസ വാങ്ങാൻ അത് ഓർമക്കിയതാ അബു ആണെങ്കിലും കൂബു ആണെങ്കിലും പ്രശ്നമല്ല ആ നിക്കണത് എന്റെ ആരാന്നാ ചോട്ടു എനിക്ക് പോരി ഏഹ് ഞാൻ മനസ്സിലായില്ല മര്യാദക്ക് വന്നോ അല്ലെങ്കിൽ എറിഞ്ഞു കാര്യൊടിക്കോ ആണെങ്കിൽ ജീവിതത്തിൽ ആകെ ഒരു കള്ളപ്പു താറാവും തിന്നണോ എരുത്തും കടത്ത കോന്റെ കൂടല്ലേ നിങ്ങൾ പേടിക്കണ്ട നിങ്ങൾ സമ്മതം തന്നാ മതി മനസ്സിലായി മനസിലായി ജീൻ്റെ കാരണോരം മോനല്ലേ ഞാൻ എൻ്റെ അളപ്പായിട്ട് വരും പിന്നെ കരള് മൊല്ലാക്കക്കെള്ളാട്ടോ അത് മറക്കണ്ട മാത്രല്ല നല്ല നെയ്യല്ല ജൻസ് വളരെ നല്ലൊരു അഭിപ്രായമാണ് കൃത്യ സമയത്ത് ഞങ്ങൾ ആ പോയൻ്റ് പറഞ്ഞു വെള്ളിയാഴ്ച കാര്യം പറയല്ലോ നെയ് പൊട്ടുകയാണ് ജുമാനസ്കാര പോയത് നിങ്ങളെങ്ങനെ കണ്ണും മൂക്കും തള്ളി നോക്കണ്ട ഇതൊക്കെ എഴുതിയത് ആരാ വിചാരം അത് മാത്രങ്ങൾ പറയുന്നു ഞാൻ പത്താം ക്ലാസ് തോറ്റേനെ എൻ്റെ വാപ്പ വാങ്ങി തന്ന വാ അല്ല മൊടി മാത്രമല്ല ഈ മൊത്തം എൻ്റെ തലേലല്ലേ അങ്ങനെയാണെങ്കിൽ കാര്യം ചെയ്യാം ഇതിൽ നേരം വെളുക്കുമ്പോൾ മധുരം ഇടാത്ത കട്ടൻ ചായ പുള്ളി കേങ്ങും തിന്ന് വരുന്നതല്ലേ പൈപ്പുണ്ടാവും

ഞാൻ ഒരു കയ്യിൽ കയ്യിൽ വാളും മറ്റേ അച്ചാറും അച്ചാർ ഈ ഉണ്ട് ുംറയേണ്ടെന്ന് എന്തായാലും അവൻ വേൻ എന്നാ പിന്നെ ചെന്നോളനായിട്ട് പണം വേണ്ട അർബാബ് പുതിയ വിസാച്ച് തരാമെന്ന് പറഞ്ഞിരുന്നു ഞാൻ എന്നോട് പറഞ്ഞതല്ലോട് പൈപ്പില് ഇവിടെ ഡാമില് വെള്ളല്ല പിന്നല്ല ഇതൊക്കെ പണ്ടു ഭയങ്കര കുടുംബങ്ങളില് തീരെ കച്ചാറില്ലാതാക്കാൻ വേണ്ടിട്ട് നമ്മളെ പേലപ്പറം പള്ളിക്കണ്ടി വിട്ടാൽ നല്ലൊരു മരുന്ന് അത് ഞാൻ ഇങ്ങക്ക് കണ്ടാക്കില്ല എന്നൊരു സൂത്രത്തിൽ എവിടെ മറന്നു വെച്ചെന്ന് പറഞ്ഞതാവൂ ನೋವಿಂಗ್ ದಟ್